Hello guys, hello guys, അപ്പം നമ്മൾ നിൽക്കുന്നതെന്ന് അരീക്കോട് കീശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഒരു അപ്ഷെയർ വീടാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു അടിപൊളി അപ്ഷെയർ വീട്, രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു അപ്ഷെയർ വീടാണ് നമ്മൾ White Cement അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ജനലൊക്കെ ബ്ലാക്ക് ഷീറ്റ് വെച്ച് അടിപൊളിയായിട്ടാണ് ക്ലീ പിന്നെ കവർ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ബിർള വൈറ്റാണ് White Cement use ചെയ്യുന്നത്. അതിൽ വാട്ടർ പ്രൂഫ് കെമിക്കലും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒന്നുമല്ല രണ്ടുമല്ല മൂന്ന് കോട്ട് White Cement ഇവിടെ സ്പ്രേ ചെയ്യുന്നത്, അത് ഒരു ദിവസം കൊണ്ട്. അപ്പോൾ കേരളത്തിൽ എവിടെയും ഞങ്ങൾ ഒരു ദിവസം കൊണ്ടാണ് White Cement സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ നമ്പറുണ്ട്, അപ്പോൾ കോൺടാക്ട് ചെയ്യാൻ മറക്കല്ലേ.
ഹലോ ഗായ്സ്, അപ്പം ഞങ്ങൾ ഇന്ന് അരീക്കോട് കീശേരി എന്ന സ്ഥലത്താണ് White Cement സ്പ്രേ ചെയ്യുന്നത്. അപ്പോൾ ഇന്നിവിടെ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ ബിർള വൈറ്റാണ്. അതിൽ വാട്ടർ പ്രൂഫ് കെമിക്കലും ആഡ് ചെയ്തിട്ടാണ് White Cement സ്പ്രേ ചെയ്യുന്നത്. അപ്പോൾ ചുമരിലെ ഫിസറൊക്കെ അടിപൊളിയായിട്ടാണ് നീക്കം ചെയ്തിട്ടുള്ളത്. പക്കാ ഫിനിഷിംഗ് ആയിട്ട് ജനലൊക്കെ കവർ ചെയ്തിട്ടുണ്ട്. നല്ല തിക്നെസ്സിലാണ് White Cement സ്പ്രേ ചെയ്തിട്ട് ചെയ്യുന്നത്. ചുമരിലെ പിസറൊക്കെ വൃത്തിയാക്കിയ ശേഷം ബ്ലാക്ക് ഷീറ്റ് വെച്ച് ജനലൊക്കെ കവർ ചെയ്ത ശേഷമാണ് White Cement സ്പ്രേ ചെയ്യുന്നത്. പക്ക തിക്നെസ്സിൽ മൂന്ന് കോട്ട് White Cement ഇവിടെ സ്പ്രേ ചെയ്യാൻ പോകുന്നത്. കേരളത്തിലെവിടെയും ഞങ്ങൾ ഒരു ദിവസം കൊണ്ടാണ് White Cement സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യാം. പക്ക തിക്നെസ്സിൽ പക്ക ഫിനിഷിങ്ങോട് കൂടിയാണ് White Cement സ്പ്രേ ചെയ്തത്. എല്ലാ ഭാഗങ്ങളും അടിപൊളിയായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അരീക്കോട് കീശേരി എന്ന സ്ഥലത്ത് White Cement സ്പ്രേ ചെയ്ത ഇരുനില വീടാണിത്. അപ്പോൾ നിങ്ങളുടെ വീട് പ്ലാസ്റ്ററിങ് കഴിഞ്ഞതാണോ? എന്നാൽ White Cement സ്പ്രേ ചെയ്യാൻ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കല്ലേ.